ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. വേനൽക്കാലമായപ്പോൾ എല്ലാവരുടെ വീടുകളിലും ഉറുമ്പിൻ്റെ ശല്യമാണല്ലോ. ഉറുമ്പിൻ്റെ ശല്യം മാറ്റാനായിട്ട് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു സൊല്യൂഷനാണിത്. കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ ധൈര്യപൂർവ്വം ചെയ്യാൻ പറ്റും. നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെക്കുന്നുവെങ്കിൽ ഒരു വലിയൊരു പ്ലാസ്റ്റിക് ടിന്ന് എടുക്കണം. ഇതിനാദ്യമായിട്ട് എടുക്കുന്നത് പത്ത് രൂപയുടെ സർഫ് എക്സലിൻ്റെ വാഷിംഗ് പൗഡറാണ്. ബാർ സോപ്പ് എടുക്കാൻ പാടില്ല, വാഷിംഗ് പൗഡർ തന്നെയാണ് വേണ്ടത്. അതിലിട്ട് കൊടുത്തതിന് ശേഷം അതിൽ രണ്ട് സ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. രണ്ട് സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. മെയിനായിട്ട് വേണ്ടത് വിനാഗിരിയാണ്. വിനാഗിരിയും അര ലിറ്ററിൻ്റെ വിനാഗിരി എടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യണം. അടുത്തതായി ഇതിൽ ചേർക്കുന്നത് വെള്ളമാണ്. ഞാൻ കൂടുതൽ ഉണ്ടാക്കാൻ വേണ്ടി ഒന്നര ലിറ്ററോളം വെള്ളം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മഞ്ഞപ്പൊടിയും സർഫും ഒക്കെ ചേർന്നിട്ട് ഇപ്പോൾ കളറൊന്ന് മാറി ചുമന്ന കളറായിട്ട് മാറിയിട്ടുണ്ട്. ഇത് ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ നല്ല സക്സസ്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനനുസരിച്ച് സ്പ്രേ ബോട്ടിലിലോ കുപ്പിയിലോട്ടോ മാറ്റാം. നമ്മൾ കുപ്പിയിലാണ് ചെയ്യുന്നതെങ്കിൽ കുപ്പിയുടെ അടപ്പിൽ രണ്ട് മൂന്ന് ഹോൾ ഇട്ടാൽ മതി. ഇനി നമുക്ക് ഒരു ബോട്ടിലേക്ക് മാറ്റാം. എന്നിട്ട് ഉറുമ്പുള്ള ഭാഗത്ത് നമുക്കിത് കൊണ്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നല്ല റിസൾട്ട് കിട്ടും. വീടിൻ്റെ പരിസരത്തും വീട്ടിനകത്തും ഉറുമ്പ് ഉള്ള കൂട്ടത്തോടെ ഇരിക്കുന്ന ഭാഗത്ത് തളിച്ച് കൊടുത്താൽ കുറച്ച് കഴിയുമ്പോൾ തന്നെ അറിയാൻ പറ്റും, പെട്ടെന്ന് ചത്ത് വീഴും. പരീക്ഷിച്ച് നോക്കിയതാണ്, എല്ലാവരും ചെയ്ത് നോക്കൂ. ഇനി നമുക്കിത് ഉറുമ്പുള്ള ഭാഗത്ത് തളിച്ച് കൊടുക്കാം. വീടിനകത്തായാലും പുറത്തായാലും ഒരുപോലെ ഉപയോഗപ്രദമാണ്. ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ ഉറുമ്പിൻ്റെ ശല്യം വീട്ടിൻ്റെ പരിസരത്തും വീട്ടിനകത്തും നല്ലതുപോലെ മാറിക്കിട്ടും. ഇതുപോലെ ഉറുമ്പുള്ളിടത്ത് എല്ലായിടത്തും ഉപയോഗിക്കാവുന്നതാണ്. ഇന്നത്തെ ടിപ്പ് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.